അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് 9/9/2024 നടന്ന ഏഴാം ക്ലാസ് അറബി പാദവാർഷിക പരീക്ഷയുടെ ഫസ്റ്റ് ടേം എക്സാമിൻ്റെ ചോദ്യപേപ്പറാണ് വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. നഖറ ഉൽ ഫിഖറ, അവിടെ കൊടുത്തിട്ടുള്ള ഒരു ഫിഖറ, ആ ഒരു ഖണ്ഡിക, ആ ഒരു പാരഗ്രാഫ് നമുക്ക് വായിക്കാം. വനുജീബു, എന്നിട്ട് നമുക്ക് ഉത്തരം എഴുതാമെന്നാണ്. അനിൽ അസ്ഇല, താഴെ കൊടുത്തിട്ടുള്ളതായ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് കേട്ടോ. പാരഗ്രാഫ് വായിച്ച് നോക്കാം. കേരള വിലായത്തുൻ ഫിൽ ഹിന്ദ്, കേരളം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാകുന്നു. യഹ്തഫിലു അഹ്ലു കേരള, കേരളക്കാർ അല്ലെ കേരളത്തിലെ ആളുകൾ ആഘോഷിക്കുന്നുണ്ട്. അൽയോമുൽ അവൽ മിൻ ഷഹരി നവംബർ, നവംബർ മാസത്തിലെ ഒന്നാം ദിവസം, അതായത് നവംബർ 1, യോമ മീലാദ് കേരള, കേരള പിറവിയായിക്കൊണ്ട് ആഘോഷിക്കുന്നുണ്ട് എന്നാണ്. അപ്പോൾ നവംബർ 1 കേരളക്കാർ എന്ത് ചെയ്യുന്നുണ്ട്? കേരള പിറവിയായി ആഘോഷിക്കുന്നുണ്ട്. തൊബിയാത്തു കേരള ജമീലത്തുൻ ജിദ്ദൻ, കേരളത്തിലെ പ്രകൃതി എന്ന് പറയുന്നത് വളരെ ഭംഗിയുള്ളതാണ്. തൊബിയാത്തു കേരള, കേരളത്തിലെ പ്രകൃതി ജമീലത്തുൻ ഭംഗിയുള്ളതാണ്, ജിദ്ദൻ വളരെയധികം. ഫീഹ അതിലുണ്ട്, അൻഹാറുൻ കസീറത്തുൻ ധാരാളം നദികളുണ്ട്, പുഴകളുണ്ട്. ഗാബാത്തുൻ കസീഫത്തുൻ അതുപോലെ തന്നെ തിങ്ങി നിറഞ്ഞ കാടുകളുണ്ട്. കസീഫത്തുൻ എന്ന് പറഞ്ഞാൽ മരങ്ങൾ തിങ്ങി നിറഞ്ഞ എന്നാണ് കേട്ടോ. വജിബാലുൻ ആലിയത്തുൻ അതുപോലെ തന്നെ ഉയർന്ന മലകളുമുണ്ട്. അർലുഹ ഹലിറാഉൻ അതിലെ ഭൂമി അഥവാ കേരളത്തിലെ ആ നിലങ്ങളെല്ലാം തന്നെ ഹലിറാഉൻ പച്ചപ്പ് നിറഞ്ഞതാകുന്നു. സിറാഅത്തുഹ ആ കേരളത്തിലെ കൃഷി എന്ന് പറയുന്നത് അൽ അർസു നെല്ലും വന്നാറജീലു അതുപോലെ തന്നെ തെങ്ങും വൽ ഖലറവാത്ത് പച്ചക്കറികളുമാകുന്നു. യഈഷുന്നാസു ഫീഹ കേരളത്തിൽ അവിടെ ആളുകൾ ജീവിക്കുന്നുണ്ട്. ഫിൽ ഉൽഫത്തി വ മഹബ്ബത്തിൻ പരസ്പര ഇണക്കത്തോടു കൂടിയിട്ടും സ്നേഹത്തോടു കൂടിയിട്ടുമാണ് അവിടുത്തെ ആളുകൾ ജീവിക്കുന്നത്. യുഹിബ്ബു സയ്യാഹൂന സിയാറത്തുൻ കേരള, യുഹിബ്ബു സയ്യാഹൂൻ ടൂറിസ്റ്റുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്. സിയാറത്തുൻ കേരള, കേരളം സന്ദർശിക്കുവാൻ ടൂറിസ്റ്റുകൾ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ്. അപ്പോൾ ഇതാണ് അവിടെ കൊടുത്തിട്ടുള്ള പാരഗ്രാഫ്. എന്നിട്ട് നഖ്താറു അൽ ജവാബ് സ്വഹീ വനക്തുബ്, അതാണ് അവിടെ കൊടുത്തിട്ടുള്ളത് അല്ലേ. നമുക്കെന്ത് ചെയ്യാം? ശരി ഉത്തരം കണ്ടെത്താം, എന്നിട്ട് എഴുതാമെന്നാണ് കേട്ടോ. അതിൽ ഒന്നാമത്തെ ചോദ്യം നോക്കൂ. മത യുഹ്തഫലു ബിയോമി മീലാദി കേരള, എപ്പോഴാണ് കേരളപ്പിറവിയായിക്കൊണ്ട് ആഘോഷിക്കപ്പെടുന്നത് എന്നാണ് അല്ലേ. എന്താണ് അവിടെ കൊടുത്തിട്ടുള്ള ഓപ്ഷൻസ് നോക്കൂ. നവംബർ 14 അഥവാ നവംബർ 14, അതുപോലെ തന്നെ അൽഖാമിസ് യൂനിയോ ജൂൺ 5, സിത്തു യനായർ, ജനുവരി 26. അല്ലവൽ നവംബർ, നവംബർ 1. ഏതാണ് കറക്റ്റ് ആൻസർ? ദാലാണ് അല്ലേ? നവംബർ 1. നവംബർ 1 ആണ് കേരളപ്പിറവി ആയിക്കൊണ്ട് ആഘോഷിക്കപ്പെടുന്നത്. രണ്ടാമത്തെ നോക്കൂ, ബിമ സ്വാറത്ത് തൊബിയാത്ത് കേരള ജമീലത്തൻ. എന്തുകൊണ്ടാണ് കേരളത്തിലെ പ്രകൃതി ഭംഗിയുള്ളതായി തീർന്നിട്ടുള്ളത് എന്നാണ്. ബിമ എന്തുകൊണ്ടാണ്, സ്വാറത്ത് തൊബിയാത്ത് കേരള കേരളത്തിലെ പ്രകൃതി, ജമീലത്തൻ ഭംഗിയുള്ളതായി തീർന്നിട്ടുള്ളത് എന്നാണ്. ഓപ്ഷൻസ് നോക്കൂ. ബി സിയാറത്ത് സയ്യാഹീൻ, ടൂറിസ്റ്റുകൾ സന്ദർശിക്കുന്നത് കൊണ്ട്, ബിൽ ഉൽഫത്തി ബൈനന്നാസ് ആളുകൾക്കിടയിലുള്ള പരസ്പര ഇണക്കം കൊണ്ട്, ബിഹുനിറത്തിൽ അർൽ ആ ഒരു കേരളത്തിലെ ഭൂമിയുടെ പച്ചപ്പ് കൊണ്ട്, ബിൽ മഹബത്തി ബൈനന്നാസ് ആളുകൾക്കിടയിലുള്ള പരസ്പര സ്നേഹം കൊണ്ട് എന്നാണ്. എന്തുകൊണ്ടാണ് കേരളത്തിലെ പ്രകൃതി ഭംഗിയുള്ളതായി തീർന്നിട്ടുള്ളത്? ഉത്തരം ജീമാണ് അല്ലേ? ബിഹുനിറത്തിൽ അർൽ ഭൂമിയുടെ ആ ഒരു പച്ചപ്പ് കൊണ്ടാണ്. അടുത്ത ചോദ്യം നോക്കൂ. ഡേഷ് ലൈസമിൻ സിറാഅത്തി കേരള. കേരളത്തിലെ കൃഷിയിൽപ്പെട്ടതല്ലാത്തത് എഴുതാനാണ് കേട്ടോ. ഓപ്ഷൻസ് നോക്കൂ. തമ്ര ഈത്തപ്പഴം, അതുപോലെ തന്നെ അന്നാറജീൽ തേങ്ങ, അൽ ഖലറവാത്ത് പച്ചക്കറികൾ, അൽ അറുസ് നെല്ല്. ഏതാണ്? അത്തമ്രാണ് അവിടെ ഉത്തരമായിട്ട് വരുന്നത്. ഈത്തപ്പഴം എന്തല്ല, കേരളത്തിൽ കൃഷി ചെയ്യുന്നതായ ആ ഒരു ഉൽപ്പന്നമല്ല. ഇനി അതിൽ ബ ആയിട്ട് കൊടുത്തിട്ടുള്ള ചോദ്യമാണ് നക്തുബു അൽ ജവാബ് സ്വഹീ, ശരി ഉത്തരം നമുക്ക് എഴുതാമെന്നാണ് അല്ലേ. അറാബിയ നാലാമത്തെ ചോദ്യം നോക്കൂ. യഈഷു അഹ്ലു കേരള ഫിൽ ഉൽഫത്തി മൽ മഹബ്ബ. കേരളത്തിലെ ആളുകൾ പരസ്പര ഇണക്കത്തോടു കൂടെയും സ്നേഹത്തോടു കൂടെയുമാണ് ജീവിക്കുന്നത്. അൽ ഹാദ തസ്രീഹ് സ്വഹീഹുൻ അം ഖത്ത്. ഈ ഒരു കാര്യം ശരിയാണോ തെറ്റാണോ എന്നാണ് ചോദ്യം. ശരിയാണോ തെറ്റാണോ? ഹാദ സ്വഹീഹുൻ, ഇതെന്താണ്? ശരിയാണ് അല്ലേ. അപ്പോൾ അതാണ് നിങ്ങളവിടെ എഴുതേണ്ടത് കേട്ടോ. ഇനി അൽ ഖാമിസ് അഞ്ചാമത്തെ നോക്കൂ. ഇഖ്തർ മിനന്നസി ജംഅ കലിമത്തി നെഹർ വക്തുബുഹ. ഇഖ്തർ നീ തിരഞ്ഞെടുക്കണം, മിനന്നസി ആ ഒരു ഖണ്ഡികയിൽ നിന്നും, ജംഅ കലിമത്തി നെഹർ, നെഹർ എന്ന് പറയുന്ന പദത്തിൻ്റെ ജംഅ കണ്ടെത്തി എഴുതാനാണ്. നെഹർ എന്ന് പറഞ്ഞാൽ പുഴ അല്ലെ, നദി എന്നാണ് അർത്ഥം. നെഹ്റുൻ ജം എന്തായിരുന്നു? അൻഹാറുൻ. അതാണ് അവിടെ വന്നിട്ടുള്ളത് അല്ലേ. അപ്പോൾ അതാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അവിടെ എഴുതേണ്ടത് എന്താണ്? അൻഹാറുൻ എന്നാണ് കേട്ടോ. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കാം. 2 മുതൽ 6 വരെയുള്ള പ്രവർത്തനങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് ഉത്തരം എഴുതാമെന്ന് അവിടെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നാലെണ്ണം എഴുതിയാൽ മതി അല്ലേ. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ചോദ്യം നോക്കാം. നഖറ ഉൽ ഖിസ്സ വനസ്തഖ്രിജു അൽ അഫ്ആൽ അൽ മാദിയ വൽ മുദാരിയ എന്നാണ്. താഴെ കൊടുത്തിട്ടുള്ളത് ആ ഒരു കഥ വായിച്ചിട്ട് അതിൽ നിന്നും നസ്തഖ്രിജു നമുക്ക് പുറത്തു കൊണ്ടുവരാം, അൽ അഫ്ആൽ അൽ മാലിയ ഫിഅൽ മാലികളെയും ഫിഅൽ മുലാരികളെയും നമുക്ക് പുറത്തു കൊണ്ടുവരാമെന്നാണ്. ഫിഅൽ മാലി എന്താണ്, മുലാരി എന്താണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. മാലി എന്ന് പറഞ്ഞാൽ എന്താണ്? പാസ്റ്റ് ടെൻസ് ആണ് അല്ലേ.
കഴിഞ്ഞു പോയ പ്രവർത്തനങ്ങൾ പറയാനാണ് ഏത് ഉപയോഗിക്കുക? ഫിഅൽ മാലി ഉപയോഗിക്കുന്നത്. ഫിഅൽ മുലാരി എന്ന് പറഞ്ഞാലോ പ്രസൻറ്റ് ടെൻസ് അല്ലെങ്കിൽ ഫ്യൂച്ചർ പറയാനാണ് നമ്മൾ അറബിയിൽ ഏത് ഉപയോഗിക്കുക? ഫിഅൽ മുലാരി ഉപയോഗിക്കുന്നത്. ഏതാണ്? പ്രസൻറ്റിൽ നടക്കുന്ന കാര്യവും ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്ന കാര്യവും പറയാൻ നമ്മൾ അറബിയിൽ ഏത് തന്നെയാണ് ഉപയോഗിക്കുക? ഫിഅൽ മുലാരി തന്നെയാണ് ഉപയോഗിക്കുക കേട്ടോ. ഓക്കെ, നമുക്കവിടെ കൊടുത്തിട്ടുള്ള ഒരു കഥ വായിക്കാം. യസ്കുനു ബാസിമുൻ ഫി ബൈത്തിൻ സൊയീറിൻ. യസ്കുനു ബാസിമുൻ, ബാസിമ് താമസിക്കുന്നത് ഫി ബൈത്തിൻ സൊയീറിൻ, ഒരു ചെറിയ വീട്ടിലാണ്. ബൈത്തുഹു, അവൻ്റെ വീട് ബിലിഫത്തി നെഹ്രിൻ, പുഴയുടെ തീരത്താണ് അവൻ്റെ വീട്. ദാത്ത മസാഇൻ, അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം കാന ബാസിമുൻ യജ്ലിസു ഫി വാജിഹത്തിൽ ബൈത്തി, ബാസിമ് യജ്ലിസു ഇരിക്കുകയായിരുന്നു, ഫി വാജിഹത്തിൽ ബൈത്തി വീടിൻ്റെ ഉമ്മറത്തലെ വീടിൻ്റെ മുൻഭാഗത്തായിട്ട് ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് റഅ അവൻ കണ്ടു, ബിൻതൻ ഒരു പെൺകുട്ടിയെ കണ്ടു, തഅറഖു ഫിൻ നഹർ പുഴയിൽ മുങ്ങുന്നതായിട്ട്, മുങ്ങിപ്പോകുന്നൊരു പെൺകുട്ടിയെ കണ്ടു എന്നാണ്. ഫക്കറ ബാസിം, ആ സമയത്ത് ബാസിം ചിന്തിച്ചു, മാതാ അഫ്അൽ, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചിന്തിച്ചു. വസബ ഇലൽ മാഇ, അങ്ങനെ അവൻ വെള്ളത്തിലേക്ക് ചാടി, വ അൻഖദഹ, എന്നിട്ട് അവളെ രക്ഷപ്പെടുത്തി. ഖാലത്ത് ഉമ്മുഹു, ആ സമയത്ത് അവൻ്റെ ഉമ്മ അവനോട് പറഞ്ഞു, നദ്ഹബു ബിഹ ഇലൽ മുസ്തഷ്ഫ, നമുക്ക് അവളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്നാണ്. അപ്പം ഇതാണ് കഥ. ഈ കഥ വായിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഫിഅൽ മാലിയും മുലാരിയും കണ്ടെത്തി എഴുതാണ് വേണ്ടതല്ലേ? നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ഫിഅൽ മാലിയും മുലാരിയും വന്നിട്ടുള്ളത് എന്ന്. നോക്കൂ, ഒന്നാമത് ഫിഅൽ യസ്കുനു എന്നാണ്. യസ്കുനു എന്ന് പറയുന്നത് ഏതാണ്? അൽ ഫിഅലുൽ മുലാരിയാണ് അല്ലേ? അപ്പോൾ നമുക്ക് അവിടെ എഴുതാം യസ്കുനു. അതുപോലെ തന്നെ കാന, കാന എന്ന് പറഞ്ഞാൽ എന്താണ്? ഫിഅൽ മാലിയാണ്. കാന ഫിഅൽ മാലിയാണ്. എജിലിസു എന്ന് പറയുന്നത് ഫിഅൽ മുലാരിയാണ്. എജിലിസു ഫിഅൽ മുലാരി. റഅ എന്ന് പറയുന്നത് ഫിഅൽ മാലിയാണ് കേട്ടോ. റഅ ഫിഅൽ മാലിയാണ്. തഅറഖു, തഅറഖു ഫിഅൽ മുലാരിയാണ്. ഫക്കറ എന്ന് പറയുന്നത് ഫിഅൽ മാലിയാണ്. അഫ്അലു ഫിഅൽ മുലാരിയാണ് കേട്ടോ. അഫ്അലു, ഫഅല, യഫ്അലു, അഫ്അലു എന്ന് പറഞ്ഞാൽ ഞാൻ പ്രവർത്തിക്കുക അല്ലേ? അപ്പോൾ എന്താണ്? ഫിഅൽ മുലാരിയാണ്. വസബ എന്ന് പറയുന്നത് ഫിഅൽ മാലിയാണ്. അൻഖദ എന്ന് പറയുന്നതും ഫിഅൽ മാലിയാണ് കേട്ടോ. അൻഖദ ഫിഅൽ മാലിയാണ്. ഖാലത്ത് ഉമ്മുഹു എന്ന് കണ്ടല്ലോ, അതിൽ ഖാലത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഖാല ഫിഅൽ മാലിയാണ്. നദ്ഹബു ഫിഅലു മുലാരിയാണ് കേട്ടോ. അപ്പം ഇത്രയാണ് അതിൽ ഫിഅൽ മാലിയും മുലാരിയും വരുന്നത്. നിങ്ങൾ എഴുതിയിട്ടുള്ളത് ഇതന്നെ ആയിരിക്കുമെന്നാണ് ടീച്ചർ വിചാരിക്കുന്നത്. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം നോക്കാം. അതിലും അലിഫും ബാവും വരുന്നുണ്ടല്ലേ? അതിൽ അലിഫ് എന്താണ്? നസ്ലു ബൈനൽ അമൂദൈൻ, നമുക്ക് ആ ഒരു രണ്ട് ബോക്സുകളെയും പരസ്പരം എന്ത് ചെയ്യാം? മാച്ച് ചെയ്യിക്കാമെന്നാണ് അല്ലേ? ചേരുംപടി ചേർക്കാനാണ്. അപ്പോൾ അവിടെ ഒന്നാമത്തെ ബോക്സിൽ രണ്ടാമത്തെ ബോക്സിലെ ആളുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം ആരൊക്കെയാണ് ഏതുമായിട്ടാണ് മാച്ച് ചെയ്ത് വരുന്നത് എന്നാണ് നമുക്ക് നോക്കേണ്ടത്.
ഒന്നാമത്തെ നോക്കുക, അവൽ താരീഖുൻ മൂജസുൽ ലിസമൻ അല്ലേ? താരീഖുൻ മൂജസുൽ ലിസമൻ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ആരുടേതാണ്? സ്റ്റീഫൻ ഹോക്കിങ്ങിന്റെ പുസ്തകമാണ് ഏത്? താരീഖുൻ മൂജസുൽ ലിസമൻ എന്ന് പറയുന്നത്. രണ്ടാമത്തെ നോക്കൂ, ഷാഇറുൻ നീൽ. ആരായിരുന്നു ഷാഇറുൻ നീൽ? നൈൽ നദിയുടെ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? ഹാഫിൽ ബക്കി ഇബ്രാഹിം ആയിരുന്നു നൈൽ നദിയുടെ കവി എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ സയ്യിദാത്തുൽ ഖമർ എന്ന് പറയുന്നത് ആരുടേതായിരുന്നു? ജൂഹ അൽ ഹാരിസിയുടേതായിരുന്നു സയ്യിദാത്തുൽ ഖമർ എന്ന് പറയുന്നതായ പുസ്തകം അല്ലേ? അവർക്കെന്താണ് ബുക്കർ പ്രൈസ് നേടിക്കൊടുത്തിട്ടുള്ളതായ പുസ്തകമായിരുന്നു ഏത്? സയ്യിദാത്തുൽ ഖമർ എന്ന് പറയുന്ന ആ ഒരു പുസ്തകം ഓർക്കുന്നുണ്ടല്ലോ. അപ്പം മൂന്നെണ്ണത്തിനും നമ്മൾ ഉത്തരം കണ്ടെത്തി കഴിഞ്ഞു. ഇനി അതിൽ ബാ നോക്കൂ, നഖ്താറു അൽ ജവാബ് സ്വഹീഹ മിനൽ മുറബ്ബഇ വനുകമ്മിലുൽ ഫറാ. നഖ്താറു നമുക്ക് തിരഞ്ഞെടുക്കാം, അൽ ജവാബ് സ്വഹീഹ ശരിയുത്തരം തിരഞ്ഞെടുക്കാം എന്നാണ്. മിനൽ മുറബ്ബഇ ആ ഒരു ബോക്സിൽ നിന്നും, വനുകമ്മിലു അൽ ഫറാ എന്നിട്ട് നമുക്ക് ആ ഒരു വിട്ട ഭാഗം പൂരിപ്പിക്കാമെന്നാണല്ലേ. അതിൽ അല്ലവൽ ഒന്നാമത്തെ നോക്കൂ, സോറൽ ഖിത്തോറു ഡേഷ്. സോറൽ ഖിത്തോറു തീവണ്ടിയായി തീർന്നു. എന്തായി തീർന്നു എന്നാണ് അവിടെ കൊടുത്തിട്ടുള്ള ഒരു പദങ്ങൾ നോക്കൂ. അസ്ബഹ, സെരിഅൻ, അന, നഖ്റഉ. അസ്ബഹ എന്ന് പറഞ്ഞാലും ആയിത്തീർന്നു എന്ന് തന്നെയാണ്. അപ്പോൾ അതവിടെ മേശായിട്ട് വരൂല. സെരിഅൻ വേഗതയുള്ളതായി തീർന്നു എന്നാണ്. അപ്പോൾ സോറൽ ഖിതാറു സെരിഅൻ എന്നാണ് പറയുക അല്ലേ. സോറ എന്ന് പറയുന്ന ആ ഒരു പദത്തിന്റെ ഇസ്മായിട്ടാണ് അൽ ഖിതാർ എന്ന് പറയുന്നത്. അതിന്റെ ഖബറായിക്കൊണ്ടാണ് ഏത് വരുന്നത്? സെരിയാൻ എന്ന് പറയുന്ന പദം വരുന്നത്. അതുകൊണ്ടാണ് സോറൽ ഖിതാറു സെരിയാൻ, സോറയുടെ ഖബറായിട്ട് വരുന്നു. നമ്മൾ കാന അഹവാത്തൊക്കെ പഠിച്ചിട്ടുണ്ട്, ആ സമയത്ത് അതിന്റെ നിയമങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് അല്ലേ. ഇനി അസാനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ, ഡേഷ് അൽ ബുസ്താനു ജമീലൻ, പൂന്തോട്ടം ഭംഗിയുള്ളതായി തീർന്നു എന്നാണ് പറയേണ്ടത്. അപ്പോൾ ഏതായിരിക്കും അവിടെ വരുന്നത്? അസ്ബഹൽ ബുസ്താനു ജമീലൻ, പൂന്തോട്ടം ഭംഗിയുള്ളതായി തീർന്നു. അസ്ബഹൽ ബുസ്താനു ജമീലൻ, അതും ഇതേപോലെ തന്നെയാണ്. കാനയുടെ അഹവാത്തിൽ വരുന്നതാണ് ഏതും അസ്ബഹ എന്ന് പറയുന്നത്. അപ്പോൾ അസ്ബഹയുടെ ഇസ്മിന് അൽ ബുസ്താനു റഫും വന്നു, ഖബറിന് ജമീലൻ കണ്ടില്ലേ, എന്താണ് നസ്ബും വന്നു അല്ലേ. അപ്പോൾ അവിടെ അസ്ബഹൽ ബുസ്താനു ജമീലൻ എന്നാണ്. അതിൽ അസാലിസ് മൂന്നാമത്തെ നോക്കൂ, ഡേഷ് അൽ അബു കുറത്തിൽ ഖദം, ഞാൻ ഫുട്ബോൾ കളിക്കുന്നു എന്നാണ് അല്ലേ. അൽ അബു ഞാൻ കളിക്കുന്നു എന്നാണ്. അപ്പോൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ഓപ്ഷനിൽ ഏതൊക്കെ ബാക്കിയുള്ളത്? അന നഖറഉ ഞാൻ എന്നുള്ളതാണ് അല്ലേ. അതുപോലെ തന്നെ നഖറഉ ഞങ്ങൾ വായിക്കുന്നു എന്നാണ്. അപ്പോൾ ഏതായിരിക്കും ഇവിടെ വരുന്ന ഉത്തരം? അന അൽ അബു ഞാൻ കളിക്കുന്നു, കുറത്തിൽ ഖദം പന്ത് അല്ലെ ഫുട്ബോൾ കളിക്കുന്നു എന്നാണ്.
അറാബിയ, നാലാമത്തെ നോക്കൂ. നെഹ്നു ഡേഷ് അദ്ദർസ, ഞങ്ങൾ പാഠം എന്താണ്? നഖറഉ, ഞങ്ങൾ പാഠം വായിക്കുന്നു എന്നാണ് അല്ലേ? നെഹ്നു നഖറഉ അദ്ദർസ, ഞങ്ങൾ പാഠം വായിക്കുന്നു. അങ്ങനെയാണ് നിങ്ങളവിടെ ഒരു വിട്ട ഭാഗം പൂരിപ്പിക്കേണ്ടത് കേട്ടോ. ഇനി നാലാമത്തെ ചോദ്യം നോക്കാം. നഖറഉ ഖുത്ബത്ത് ശുക്ർ വനുഇദു അൽ ബർനാമജ്. നഖറഉ, നമുക്ക് വായിക്കാം. ഖുത്ബത്ത് ശുക്ർ, ഖുത്ബത്ത് ശുക്ർ എന്ന് പറഞ്ഞാൽ എന്താണ്? നന്ദി പ്രസംഗം അല്ലേ? വനുഇദു അൽ ബർനാമജ്, എന്നിട്ട് നമുക്കൊരു പ്രോഗ്രാം നോട്ടീസ് ഉണ്ടാക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ അവിടെ കൊടുത്തിട്ടുള്ളത് ഒരു പ്രോഗ്രാമിന് നന്ദി പറയുന്ന ഒരു സ്പീച്ചാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഒരു പ്രോഗ്രാം നോട്ടീസ് ഉണ്ടാക്കുകയാണ് വേണ്ടത്. നോക്കൂ, അൽഖ ഹംദാൻ കലിമത്ത് ശുക്ർ ഫി ഹഫ്ലത്തി തസ്ലീമിൽ ബൈത്തിൽ ജദീദ് നഖറഉ അൽ ഖുത്ബത വനുഇദു അൽ ബർനാമജ. അൽഖ ഹംദാൻ, ഹംദാൻ നടത്തി എന്ത്? കലിമത്ത് ശുക്ർ, അവന് നന്ദി പറഞ്ഞു, ഹംദാന് നന്ദി പറഞ്ഞു. ഫി ഹഫ്ലത്തി തസ്ലീമിൽ ബൈത്തിൽ ജദീദ്, പുതിയ വീടിൻ്റെ കൈമാറ്റത്തിൻ്റെ പരിപാടി അല്ലേ? ഒരു പുതിയ വീട് കൈമാറുന്നൊരു പ്രോഗ്രാമിൽ ആരാണ് നന്ദി പറഞ്ഞത്? ഹംദാൻ നന്ദി പറഞ്ഞു. നഖറഉ അൽ ഖുത്ബ, നമുക്ക് ആ ഒരു ഖുത്ബ വായിക്കാം. വനുഇദു അൽ ബർനാമജ, എന്നിട്ടൊരു പ്രോഗ്രാം നോട്ടീസ് ഉണ്ടാക്കാമെന്നാണ് കേട്ടോ. അപ്പം എങ്ങനെയാണ് ഹംദാൻ നന്ദി പറഞ്ഞത് എന്ന് നോക്കൂ. ഇഖ്വാനി അൽ ഐസ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഹാലിയൻ ഇപ്പോൾ, തമ്മ തസ്ലീമുൽ ബൈത്തുൽ ജദീദ്, പുതിയ വീടിൻ്റെ ആ ഒരു കൈമാറ്റം എന്ത് ചെയ്തു? തമ്മ, അത് പൂർത്തിയായിട്ടുണ്ട്. തമ്മ തസ്ലീമു ബൈത്തിൻ ജദീദിൻ, പുതിയ വീടിൻ്റെ കൈമാറ്റം പൂർത്തിയായിട്ടുണ്ട്. ബനാഹു, അത് നിർമ്മിച്ചിട്ടുള്ളത് തുല്ലാബ് മദ്രസത്തിന, നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥികളാകുന്നു. ഫി ഹാദിഹിൽ മുനാസബ, ഈ ഒരു സന്ദർഭത്തിൽ അഷ്കുറു, ഞാൻ നന്ദി പറയുന്നു. ലി വസീറിൽ മാലിയ, ധനമന്ത്രി അല്ലെ, ധനകാര്യ വകുപ്പ് മന്ത്രി, അദ്ദേഹമാണെന്ത്? അല്ലദി ഇഫ്തതഹൽ ഹഫ്ല, ഈ ഒരു പ്രോഗ്രാം ഉദ്ഘാടനം നിർവഹിച്ച ആ ധനകാര്യമന്ത്രിക്ക് ഞാൻ എന്ത് ചെയ്യുന്നു? നന്ദി പറയുന്നു. വ ഉഖദ്ദിമു ശുക്രൻ, അതുപോലെ തന്നെ ഞാൻ നന്ദികൾ അർപ്പിക്കുന്നു. ലി റഈസി മജ്ലിസിൽ ഖറിയ, പഞ്ചായത്ത് പ്രസിഡൻ്റാണ് അല്ലേ, പഞ്ചായത്ത് പ്രസിഡന്റിനും ഞാൻ നന്ദി പറയുന്നു. അല്ലദീ റഅസൽ ഹഫ്ല, അദ്ദേഹമാണ് ഈ പ്രോഗ്രാമിൻ്റെ അധ്യക്ഷത വഹിച്ചത്. അപ്പോൾ ഈ പ്രോഗ്രാമിൻ്റെ അധ്യക്ഷത വഹിച്ച ആ പഞ്ചായത്ത് പ്രസിഡൻറ്റിനും ഞാൻ നന്ദി പറയുന്നു. ഖദ് അൽഖ ഉദൂവ് മജ്ലിസിൽ ഖറിയ വ അമീനുൽ മുദരിസീൻ കലിമാത്തി തഹാനി. അതുപോലെ തന്നെ ഖദ് അൽഖ ഉദൂവ് മജ്ലിസിൽ ഖറിയ, ഉദൂവ് എന്ന് പറഞ്ഞാൽ അംഗങ്ങളാണ് അല്ലേ. മജ്ലിസുൽ ഖറിയ എന്ന് പറഞ്ഞാൽ എന്താ? ഗ്രാമസഭ അല്ലെങ്കിൽ ആ വില്ലേജ് കൗൺസിൽ എന്നൊക്കെയാണ് കേട്ടോ. അപ്പം വില്ലേജ് കൗൺസിലിലെ ഗ്രാമസഭയിലെ എല്ലാ അംഗങ്ങൾക്കും ഞാൻ എന്ത് ചെയ്യുന്നു? നന്ദി പറയുന്നു. വ അമീനുൽ മുദരിസീൻ, അമീനുൽ മുദരിസീൻ എന്ന് പറഞ്ഞാൽ സ്റ്റാഫ് സെക്രട്ടറിയാണ് കേട്ടോ. ടീച്ചേഴ്സുകൾക്കിടയിലുള്ളതായ സെക്രട്ടറിക്കാണ് എന്തെന്ന് പറയുന്നത്? അമീനുൽ മുദരിസീൻ എന്ന് പറയുന്നത്. അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? കലിമാത്ത് തഹാനി, ആശംസകൾ അർപ്പിച്ചിട്ടുണ്ട് എന്നാണ് അല്ലേ. അഷ്കുർഹുമാ ശുക്രൻ ജസീലൻ, അവർക്ക് രണ്ട് പേർക്കും ഞാൻ എന്ത് പറയുന്നു? നന്ദി പറയുന്നു, അങ്ങേയറ്റത്തെ നന്ദികൾ അർപ്പിക്കുന്നു എന്നാണ്.
വ അഷ്കുറു ഐദൻ, അതുപോലെ തന്നെ ഞാൻ നന്ദി പറയുന്നു. ലി നാദിറുൽ മദ്രസ, നാദിറുൽ മദ്രസ പ്രധാന അധ്യാപകനാണ് അല്ലേ? സ്കൂളിലെ HM ആണ് ആര്? ഹെഡ് മാസ്റ്റർക്കാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? നാദിറുൽ മദ്രസ എന്ന് പറയുന്നത്. സ്കൂളിലെ HMിനും ഞാൻ നന്ദി പറയുന്നു. അല്ലദീ അൽഖാ കലിമത്തു തർഹീബ്, എന്തിന്? സ്വാഗതം പറഞ്ഞതിന് അല്ലേ? സ്വാഗതം അർപ്പിച്ചതിന് ആ HMിനും ഞാൻ നന്ദി പറയുന്നു. വ അഷ്കുറുക്കും ജമിയാൻ, അതോടൊപ്പം തന്നെ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത എല്ലാവർക്കും ഞാൻ നന്ദി അർപ്പിക്കുന്നു എന്നാണ് ഹംദാൻ നടത്തിയ ആ ഒരു നന്ദി പ്രസംഗം. വായിച്ചല്ലോ നമ്മൾ. ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അത് നോക്കിയിട്ട് നമ്മളൊരു പ്രോഗ്രാം നോട്ടീസ് ഉണ്ടാക്കണം. ഒന്നാമത്തേത് എന്താണ്? അത്തർഹീബ്, സ്വാഗതമാണ് അല്ലേ? ആരായിരുന്നു സ്വാഗതം പറഞ്ഞിട്ടുണ്ടായിരുന്നത്? നാദിറുൽ മദ്രസ, സ്കൂളിലെ പ്രധാന അധ്യാപകനാണ് അല്ലേ? അപ്പോൾ നമുക്കവിടെ എന്ത് എഴുതാം? നാദിറുൽ മദ്രസ എന്ന് എഴുതാം. അടുത്ത് നോക്കൂ, അരിയാസ, അധ്യക്ഷത വഹിച്ചിട്ടുണ്ടായിരുന്നത് ആരായിരുന്നു എന്നാണ്. അരിയാസ അധ്യക്ഷതയായിരുന്നു അല്ലേ? ആരായിരുന്നു? റഈസു മജ്ലിസുൽ ഖറിയ. ആരാണ്? റഈസു മജ്ലിസുൽ ഖറിയ എന്നാണ്. അൽ ഇഫ്തിതാഹ്, ആരാണ് ഈ പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുണ്ടായിരുന്നത്? വസീറുൽ മാലിയ, ധനകാര്യമന്ത്രിയായിരുന്നു അല്ലേ? വസീറുൽ മാലിയയാണ് അവിടെ എഴുതേണ്ടത്. അത്തഹാനി, അതുപോലെ തന്നെ അഭിവാദ്യം അർപ്പിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നത് അഥവാ ആശംസ അർപ്പിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്ന രണ്ട് പേരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൽ അവൽ ആരായിരുന്നു? ഒളുവു മജ്ലിസുൽ ഖറിയ, ഒളുവു മജ്ലിസുൽ ഖറിയ. അസാനി, രണ്ടാമത്തേത് ആരാണ്? അമീനുൽ മുദരിസീൻ അല്ലേ? ഇവ രണ്ടു പേരുമായിരുന്നു ആശംസ അർപ്പിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഈ താഴെ നാദിറുൽ മദ്രസ എന്ന് കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ എന്താണ് എഴുതേണ്ടത്? കലിമത്ത് ശുക്ർ എന്ന് എഴുതാം. എന്തെഴുതാം? കലിമത്ത് ശുക്ർ. നന്ദി പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആരായിരുന്നു? സ്കൂൾ ലീഡർ ആയിരുന്നു. അതാണ് നാദിറുൽ മദ്രസ അവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കാം. നഖറ ഉൽ ബയാന മനുഖിമുൽ ഹിവാർ. താഴെ കൊടുത്തിട്ടുള്ളതായ ഒരു വിവരണം നമുക്ക് വായിക്കാമെന്നാണ്. ആ ഡിസ്ക്രിപ്ഷൻ നമുക്ക് വായിക്കാമെന്നാണ്. മനുഖിമുൽ ഹിവാർ എന്നിട്ടൊരു കോൺവെർസേഷൻ കൊടുത്തിട്ടുണ്ട്. അത് പൂർത്തിയാക്കാം, ആ സംഭാഷണം പൂർത്തിയാക്കാം എന്നാണ് കേട്ടോ. ഹദസത്ത് കാരിസത്തുൻ തൊബിയ്യ ഫിൽ ഖറിയ സ്വബാഹൽ യൗം. ഹദസത്ത് സംഭവിച്ചു, കാരിസത്തു തൊബിയ്യ ഒരു പ്രകൃതി ദുരന്തം സംഭവിച്ചു, ഫിൽ ഖറിയ ഗ്രാമത്തിലെ, സ്വബാഹൽ യൗം ഇന്ന് രാവിലെ. ഇൻഹദമത്ത് അശറത്ത് ബുയൂത്തിൻ 10ഓളം വീടുകൾ തകർന്നു പോയി. വഫുഖിദത്ത് ഹയാത്തു അർബഅത്തി റിജാലിൻ 4 പുരുഷന്മാർക്ക് അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു. വാജഹ അഹ്ലുൽ ഖറിയ ഗ്രാമവാസികൾ, ഗ്രാമത്തിലെ ആളുകൾ, വാജഹ അവർ അഭിമുഖീകരിച്ചു അല്ലെങ്കിൽ നേരിട്ടു, അൽ മഅസാത്ത ഈ ഒരു ദുരന്തത്തെ, ബിസിഖത്തിൻ നഫ്സി മനക്കരുത്തോട് കൂടിയിട്ട്, കോൺഫിഡൻസോട് കൂടിയിട്ട്, വത്തആവുൻ പരസ്പര സഹകരണത്തോട് കൂടിയിട്ടും. ജാ മുദവ്വിനു വീഡിയോ, അതായത് വ്ളോഗറാണ് കേട്ടോ, വീഡിയോ ഉണ്ടാക്കുന്ന വ്ളോഗർമാരുണ്ടല്ലോ, അതാണ് മുദവ്വിൻ വീഡിയോ എന്ന് പറയുന്നത്. ഒരു വ്ളോഗർ എന്ത് ചെയ്തു? ആ ഗ്രാമത്തിലേക്ക് വന്നു. ലിത്തദ്വീനിൽ ഹാദിസ, ഈ ഒരു സംഭവത്തെ റിപ്പോർട്ട് ചെയ്യുവാൻ വേണ്ടിയിട്ട്.
ഫദാറ ബൈനഹു വബൈന മുദീറുൽ മുഖാത്ത ഹിവാറൻ. ആ സമയത്ത് ആ ഒരു വ്ളോഗർക്കിടയിലും ജില്ലാ കളക്ടർക്കിടയിലും ഒരു കോൺവെർസേഷൻ നടന്നു എന്നാണ്. ആ ഒരു കോൺവെർസേഷനാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതാണ് നമ്മൾ പൂർത്തിയാക്കേണ്ടത് കേട്ടോ. നോക്കൂ, വ്ളോഗർ എന്താണ് പറയുന്നത്? അൽ മുദവ്വിൻ മസാ അൽ ഖൈർ, ഗുഡ് ഈവനിങ് എന്നാണ് അല്ലേ? അപ്പോൾ തിരിച്ചെന്തായിരിക്കും മുദീറുൽ മുഖാത്ത പറയുന്നത്? മസാ അന്നൂർ എന്നായിരിക്കും. പിന്നെ മുദവ്വിൻ ചോദിക്കുകയാണ്, മത്താ ഹദസത്തിൽ കാരിസ, എപ്പോഴാണ് ഈ ദുരന്തം സംഭവിച്ചത്? മത്താ ഹദസത്ത്, എപ്പോഴാണ് സംഭവിച്ചത്? അൽ കാരിസ, ഈ ദുരന്തം. എന്തായിരിക്കും മുദീറുൽ മുഖാത്ത കൊടുക്കുന്ന മറുപടി? ഫി സ്വബാഹ് എന്ന് പറയാം അല്ലേ? രാവിലെ ഫി സ്വബാഹ് എന്ന് പറയാം, അല്ലെങ്കിൽ സ്വബാഹ് ലിയോം, ഇന്ന് രാവിലെ എന്ന് പറയാം. വീണ്ടും മുദവ്വിൻ എന്തോ ചോദിക്കുന്നുണ്ട്. അതിന് മുദീറുൽ മുഖാത്ത പറയുന്ന മറുപടിയാണ് ഇൻഹദമത്ത് അഷ്റത്തു ബുയൂത്തിൻ, 10ഓളം വീടുകൾ തകർന്നു പോയിട്ടുണ്ട് എന്നാണ്. എന്തായിരിക്കും വ്ളോഗർ ചോദിക്കുന്നത്? എത്ര വീടുകൾ തകർന്നു പോയിട്ടുണ്ട് എന്നാണ് അല്ലേ? കം ബൈത്തൻ ഇൻഹദമത്ത്, കം ബൈത്തൻ ഇൻഹദമത്ത് എന്ന് പറയാം. അപ്പോൾ മുദീറുൽ മുഖാത്ത പറയുന്ന മറുപടിയായിരിക്കും ഇൻഹദമത്ത് അഷറത്തു ബുയൂത്തിൻ, 10ഓളം വീടുകൾ തകർന്നു പോയിട്ടുണ്ട്. വീണ്ടും എന്താണ് വ്ളോഗർ പറയുന്നത്? എന്താണ് ചോദിക്കുന്നത്? കം റജുലൻ മാത്ത ഫിൽ കാരിസ, ഈ ഒരു ദുരന്തത്തിൽ എത്ര പുരുഷന്മാരാണ് മരണപ്പെട്ടു പോയിട്ടുള്ളത് എന്നാണ് അല്ലേ? എന്തായിരിക്കും മുദീറുൽ മുഖാത്ത പറയുന്നത്? അർബാത്ത് റിജാലിൻ. എന്താണ്? അർബാത്ത് റിജാലിൻ, 4 പുരുഷന്മാർ. വീണ്ടും അൽ മുദവ്വിൻ വ്ളോഗർ ചോദിക്കുകയാണ്, കൈഫ വാജഹ അഹ്ലുൽ ഖറിയ അൽ മഅസാത്ത്, എങ്ങനെയാണ് ഗ്രാമത്തിലെ ആളുകൾ ഈ ഒരു ദുരന്തത്തെ ഫേസ് ചെയ്തത് എന്നാണ്, എങ്ങനെയാണ് അതിനെ നേരിട്ടത് എന്നാണ് അല്ലേ? നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ബയാനിൽ എന്താണ്? വാജഹ അഹ്ലുൽ ഖറിയ അൽ മഅസാത്ത ബി സിഖത്തിൻ നഫ്സി വത്തആവുൻ. അപ്പോൾ ഇവിടെ എന്തായിരിക്കും കൊടുക്കേണ്ടത്? ബി സിഖത്തിൻ നഫ്സി വത്തആവുൻ എന്നാണ് കൊടുക്കേണ്ടത് കേട്ടോ. അൽ മുദവ്വിൻ ശുക്രൻ, മുദീറുൽ മുഖാത്ത അഫ്വൻ. അങ്ങനെയാണ് ഒരു കോൺവെർസേഷൻ നമ്മൾ പൂർത്തിയാക്കേണ്ടത്. ഇനി അടുത്ത ചോദ്യം നോക്കാം. നഖറഉൽ ഹിവാറ വനുഇദ്ദു മുദക്കിറത്തൻ ലാത്തിയ. അവിടെ കൊടുത്തിട്ടുള്ള ഒരു ഹിവാർ വായിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? മുദക്കിറ ദാത്തിയ തയ്യാറാക്കണമെന്നാണ്. എന്താണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്? ഒരു സാഅത്തും ഒരു കിതാബും തമ്മിൽ നടക്കുന്ന ഒരു സംഭാഷണമാണ് അല്ലേ? ഒരു പുസ്തകവും ഒരു സാഅത്തും ഒരു വാച്ചും തമ്മിൽ നടക്കുന്നൊരു സംഭാഷണമാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇത് വായിച്ചിട്ട് സാഅത്ത് വാച്ചിനെ കുറിച്ച് പറയുന്നൊരു കുറിപ്പും കിതാബ് കിതാബിനെ കുറിച്ച് അല്ലെ സ്വയം പറയുന്നൊരു കുറിപ്പുമാണ് നമ്മൾ തയ്യാറാക്കേണ്ടത്. നമുക്കൊരു കോൺവെർസേഷൻ വായിച്ച് നോക്കാം. സാഅത്ത് പറയാണ് മർഹബൻ, സ്വാഗതം അല്ലേ, മർഹബൻ. കിതാബ് പറയാണ് അഹ്ലം ബിക്, നിനക്കും, അഹ്ലം ബിക്, നിനക്കും സ്വാഗതം. മൻ അൻതി യാ സ്വദീഖത്തി, നീ ആരാകുന്നു കൂട്ടുകാരി എന്നാണ് അല്ലേ. മൻ അൻതി, നീ ആരാകുന്നു, യാ സ്വദീഖത്തി, അല്ലയോ കൂട്ടുകാരി.
സാത്ത് പറയാണ്, അനസാ, ഞാൻ ആരാണ്? വാച്ചാണ്. വ അൻത, നീ ആരാണ് എന്നാണ് ചോദിക്കുന്നത്. കിതാബ് പറയാണ്, അന കിതാബുൻ, ഞാൻ പുസ്തകമാകുന്നു. ഐന തസ്കുനീൻ, നീ എവിടെയാണ് താമസിക്കുന്നത്? സാത്ത് എന്താ പറയുന്നത്? അസ്കുനു അല ഐദിന്നാസ്, ഞാൻ ആളുകളുടെ കൈകളിലാകുന്നു താമസിക്കുന്നത് എന്നാണ്. കിതാബ് ചോദിക്കാണ്, ലിമ തസ്കുനീന അല ഐദിന്നാസ് ദായിമൻ, നീ എന്തിനാണ് എപ്പോഴും ആളുകളുടെ കയ്യിൽ താമസിക്കുന്നത് എന്നാണ് അല്ലേ. അപ്പോൾ സാത്ത് പറയാണ്, വാച്ച് പറയാണ്, ഉസാഇദുന്നാസ ലിയഅരിഫുൽ വഖ്ത, ഉസാഇദുന്നാസ, ഞാൻ ആളുകളെ സഹായിക്കുന്നുണ്ട്, ലിയഅരിഫുൽ വഖ്ത, സമയമറിയുവാൻ, സമയം മനസ്സിലാക്കുവാൻ ആളുകളെ സഹായിക്കുന്നുണ്ട് എന്നാണ്. അപ്പോൾ പുസ്തകം ചോദിക്കുകയാണ്, മാ അഅ്ലാ ജിസ്മിക്, നിൻ്റെ ശരീരത്തിലെ അംഗങ്ങൾ ആരൊക്കെയാണ്, എന്തൊക്കെയാണ് നിൻ്റെ ശരീരത്തിലെ അവയവങ്ങൾ എന്നാണ് അല്ലേ. അപ്പോൾ എന്താണ് പറയുന്നത്? വാച്ച് പറയുകയാണെങ്കിൽ സലാസു അഖാരിബിൻ, എനിക്ക് 3 സൂചികളുണ്ട്. വഹിയ തജ്രി കുല്ല വഖ്തിൻ, അത് എല്ലാ സമയത്തും ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. എന്നിട്ട് പുസ്തകത്തിനോട് ചോദിക്കുകയാണ്, ലിമാദ അൻത സമീനുൻ യാ അഹി, നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ തടിച്ചിരിക്കുന്നത് എന്നാണ്. ലിമാദ അൻത, എന്തുകൊണ്ടാണ് നീ സമീനുൻ തടിച്ചിരിക്കുന്നത്, യാ അഹി, അല്ലയോ സഹോദര. പുസ്തകം പറയുന്ന മറുപടി എന്താണ്? ലീ സുഹ്ഫുൻ അതീത, എനിക്ക് ധാരാളം പേജുകളുണ്ട്. അഹ്മിൽ ഒലൂമൻ കസീറത്തുൻ, ഞാൻ ധാരാളം വിജ്ഞാനത്തെ വഹിക്കുന്നുണ്ട് എന്നാണ്. വീണ്ടും എന്താണ് സാത്ത് ചോദിക്കുന്നത്? ഐന തെസ്കുനു, നീ എവിടെയാണ് താമസിക്കുന്നത് എന്നാണ്. കിതാബ് പറയുന്ന മറുപടി നോക്കൂ. അസ്കുനു ഫി റഫിൽ മക്തബ, ഞാൻ ലൈബ്രറിയിലെ ഷെൽഫിലാണ് താമസിക്കുന്നത് എന്നാണ് കേട്ടോ. എന്നിട്ട് കിതാബ് സാത്തിനോട് പറയാണ്, ഷെക്കുലു കിദ്ദാഇറ, വൃത്തത്തിലുള്ള സർക്കിളിലുള്ള നിൻ്റെ ഈ രൂപം ജമീലുൻ ജിദ്ദുൻ, നല്ല ഭംഗിയുണ്ട് എന്നാണ്. അപ്പം സാത്ത് പറയാണ്, ഷെക്കുലുക്കൽ മുറബ ഐലൻ ജമീലുൻ ജിദ്ദൻ, നിൻ്റെ ഈ ഒരു ചതുരത്തിലുള്ള രൂപവും കാണാൻ എന്തുണ്ട്, നല്ല ഭംഗിയുണ്ട് എന്നാണ് പറയുന്നത് അല്ലേ. അപ്പോൾ പുസ്തകം പറയാണ്, ശുക്രൻ യാ ഹബീബത്തി, thank you എന്നാണ് അല്ലേ. അസ്സലാമ ഫി അമാനില്ല. അങ്ങനെ അവരെന്ത് ചെയ്തു? പിരിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഗുഡ് ബൈ ഒക്കെ പറഞ്ഞവർ പിരിഞ്ഞു പോകുന്നു. അപ്പോൾ ഈ ഒരു കോൺവെർസേഷൻ വായിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഒരു പുസ്തകത്തെക്കുറിച്ചും സാത്തിനെക്കുറിച്ചും നമ്മളൊരു എന്താണ് തയ്യാറാക്കണം? മുദക്കിറ ദാത്തിയാണ്. കിതാബ് കിതാബിനെ കുറിച്ച് പറയുന്ന പോലെ സാത്ത് സാത്തിനെ കുറിച്ച് പറയുന്ന പോലെയാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ നമുക്ക് എങ്ങനെ തുടങ്ങാം? അന കിതാബുൻ അല്ലേ, അന കിതാബുൻ, ഞാൻ പുസ്തകമാകുന്നു. എനിക്ക് ധാരാളം പേജുകളുണ്ട്, ഞാൻ ധാരാളം വിജ്ഞാനം വഹിക്കുന്നുണ്ട്. നമ്മൾ ആ ഒരു കോൺവെർസേഷനിൽ വന്നിട്ടുണ്ടല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? ലി സുഹ്ഫുൻ അതീദത്തുൻ, ലി സുഹ്ഫുൻ അതീദത്തുൻ അഹ്മിലു ഒലൂമൻ കസീറത്തൻ, അഹ്മിലു ഒലൂമൻ കസീറത്തൻ. പിന്നെ ഞാൻ ലൈബ്രറിയിലെ ഷെൽഫിലാണ് താമസിക്കുന്നത്. അസ്കുനു ഫീറഫിൽ മക്തബ, കണ്ടല്ലോ, അസ്കുനു ഫീറഫിൽ മക്തബ, അതുപോലെ തന്നെ എൻ്റെ രൂപം ചതുരത്തിലാണ്. എങ്ങനെ പറയാം? ഷക്കിലി മുറബൗൻ. അവിടെ കൊടുത്തിട്ടുണ്ടല്ലോ ഷക്കിലി മുറബൗൻ, ക്വസ്റ്റ്യൻ പേപ്പറിൽ കൊടുത്തിട്ടുണ്ട് അത് കേട്ടോ. ആ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം? കിതാബിനെ കുറിച്ച് എഴുതാം. ഇനി എങ്ങനെ സാഅത്തിനെ കുറിച്ച് എഴുതാം? അന സാഅത്തുൻ, അന സാഅ, ഞാൻ വാച്ചാകുന്നു, ഞാൻ ആളുകളുടെ കയ്യിലാണ് താമസിക്കുന്നത്. എങ്ങനെ പറയാം? അസ്കുനു അല ഐദിന്നാസ്, അസ്കുനു അല ഐദിന്നാസ്, ഞാൻ ആളുകളുടെ കയ്യിലാണ് താമസിക്കുന്നത്. അടുത്തതായിട്ട് എന്ത് പറയാം? ഉസാഇദുന്നാസ ലിയഅരിഫൽ വഖ്ത, ആളുകളെ സമയം അറിയുവാൻ വേണ്ടി ഞാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലീ സലാസു അഖാരിബ്, എനിക്ക് 3 സൂചികളുണ്ട്. വഹിയ തജ്രി കുല്ല വഖ്തിൻ, അത് എല്ലാ സമയത്തും ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഷിക്കിലി ദാഇറത്തുൻ, ഷിക്കിലി ദാഇറത്തുൻ, എൻ്റെ രൂപം എന്താണ്? വൃത്തമാകുന്നു അല്ലേ, ഞാൻ വൃത്തരൂപത്തിലാകുന്നു ഉള്ളത് എന്നാണ്. ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ആ ഒരു മുദക്കിറ ദാത്തിയ തയ്യാറാക്കേണ്ടത്. ഇതോടുകൂടി എല്ലാ ചോദ്യങ്ങൾക്കും നമ്മൾ ഉത്തരം കണ്ടെത്തി കഴിഞ്ഞു. ഇതേ രൂപത്തിലായിരിക്കും നിങ്ങളെല്ലാവരും എഴുതിയിട്ടുണ്ടായിരിക്കുക എന്നാണ് ടീച്ചർ വിചാരിക്കുന്നത്. ഇൻഷാ അല്ലാ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.